സുഹൃത്തുക്കളെ, S N vlogs നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിത് വിരലുകളെക്കുറിച്ചൊന്ന് നോക്കിയാലോ? ഒന്നാമതായി എടുക്കുന്നത് പെരുവിരൽ. പെരുവിരലിൻ്റെ സ്ഥാനത്തെക്കുറിച്ചൊന്ന് നോക്കാം. വളരെ ഉയർന്നിരുന്നാൽ ലക്ഷണം ബുദ്ധിശൂന്യതയാണ്. സാമാന്യം ഉയർന്നിരുന്നാൽ പതി പരിസ്ഥിതികളോട് ഇണങ്ങിച്ചേരാനുള്ള കഴിവില്ലായ്മയും പണസംബന്ധമായ കാര്യങ്ങളിൽ അല്പത്വമാണ് ലക്ഷണം. പെരുവിരൽ താഴ്ന്നിരുന്നാൽ എന്താ പറയുക, മഹാമനസ്കതയും ബുദ്ധിശക്തിയുമാണ് സൂചിപ്പിക്കുന്നത്. മറ്റ് വിരലുകളോട് അടുത്തിരുന്നാൽ ദുരാഗ്രഹമാണ് ഫലം. ഇത്രയാണ് ഇതിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ പെരുവിരൽ വളരെ നീണ്ടിരുന്നാൽ വികാരങ്ങളെക്കാൾ എന്താ പറയുക, വികാരങ്ങളെക്കാൾ തലച്ചോറായിരിക്കും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. മർക്കടമുഷ്ടിയും വിവേകമില്ലായ്മയൊക്കെയാണ് ഇതിൻ്റെ ഒരു ലക്ഷണം. പിന്നെ നീണ്ട പെരുവിരലുള്ള ആൾക്ക് ചിന്താശക്തിയും എന്താ പ്രവർത്തനശേഷിയൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ വലിയ പെരുവിരലുള്ള ആൾക്കാർ എന്താ പറയുക, പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുക, വികാരക്ഷോഭത്തിന് പകരം എന്താ ആലോചന ആലോചിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ടൈപ്പുള്ള ആൾക്കാരായിരിക്കും ഈ വലിയ പെരുവിരലുള്ള ആൾക്കാർ. പിന്നെ വലുപ്പത്തിൻ്റെ കാര്യത്തിൽ ചെറു നന്നേ ചെറുതായാൽ എന്താ മനസ്സിന് ചാഞ്ചല്യം, ബലഹീനത, ഇവർ ഇവയൊക്കെയാണ് അതിൻ്റെ ഫലം. ഇനി ഈ പെരുവിരൽ തന്നെ സാധാരണയിലും വളരെ ചെറുതായിട്ട് കാണുകയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായൊരു പ്രത്യേകതയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരമാത്മഭാവത്തിൽ നിന്ന് മറ്റൊരു ഭാവത്തിലേക്ക് ചലിച്ചുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ എന്താ പറയുക, ആത്മീയ ചിന്ത കുറച്ച് കൂടുതലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ കിടപ്പ്. പിന്നെ ചെറിയ പെരുവിരലും നല്ല മിനുസമായ പ്രതി പെരുവിരലൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്താണ് പറയുക, സാഹിത്യത്തോടും നല്ല അഭിരുചിയൊക്കെ ഉള്ള ആൾക്കാർ, കലകളിലും ഒക്കെ അഭിരുചിയുള്ള ആൾക്കാർക്ക് ചെറുതും മിനുസമായതുമായ ഒരു ഒരു ചെറുവിരൽ പെരുവിരലായിരിക്കും ഉണ്ടായിരിക്കുക. പെരുവിരലിൻ്റെ ആകൃതി വെച്ച് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, കട്ടിയുള്ള പെരുവിരലുള്ള ആൾക്കാർക്ക് എന്താ പ്രാകൃതമായ അഭിരുചികൾ, എന്താ പരുക്കൻ സ്വഭാവം, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ.
ഇത്രയേ വേണ്ടൂ.
ഈ പെരുവിരലിൻ്റെ നഖത്തിൻ്റെ ഭാഗം പരന്നിരുന്നു കഴിഞ്ഞാൽ അവരെന്താ പറയുക, പെട്ടെന്ന് ക്ഷോഭിക്കുന്ന ആൾക്കാരായിരിക്കും.
ആ, അതിൻ്റെ ആവശ്യം
പിന്നെ ഈ പെരുവിരൽ അല്പം പിറകോട്ട് വളഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഔദാര്യ ഔദാര്യം കൂടുതലായിരിക്കും, കലാപരമായ കഴിവുകൾ എന്നിവയാണ് അതിൻ്റെ ഒരു സൂചന പറയുന്നത്. വളയുകയാണെങ്കിൽ ധൂർത്ത്, മാമൂൽ വിട്ടുള്ള പ്രകൃതം, ഇങ്ങനെയൊക്കെ ആയിരിക്കും.
മൈൻഡാക്കണ്ടെന്നല്ലാണ്ട് ചാടിയിട്ടുണ്ടെങ്കിൽ ചാടിയെടുത്ത് തന്നിട്ട് എൻ്റെ പുരേനെ കാല് വേണമെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞേക്കുവാ.
ഈ വിരലിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു വിരലാണ് പെരുവിരൽ. അതിൻ്റെ വളരെ ലളിതമായ രീതിയിലുള്ള പ്രത്യേകതകളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
വരുന്നുണ്ട്, ഇന്നേനും അമ്മ വരുവാ. ഇന്ന് ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഉള്ള ദിവസം വന്നിട്ട് ചാടണ്ടേ? ഉം.
ഇത്രയും.